എന്തേ? ആ, ലക്കി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ദേ ലക്കിയുടെ വീഡിയോ എടുക്കണതേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതിന്റെയോ സൗണ്ട് കേട്ടപ്പോൾ ഓടിയിട്ടാ പുറത്തേക്ക്. ലക്കി കുറുക്കന്റെ പുറകെ ഓടി ലക്കി. അപ്പുറത്തെ പറമ്പിലുണ്ട്. ആ പറമ്പ് ഇപ്പോൾ വൃത്തിയാക്കിയപ്പോൾ അവിടെ നിറയെ കുറുക്കന്മാരാ. ലക്കിയേ, ലക്കി മോൻ പോയി. അതിന്റെ ഒരു അഡ്രസ്സില്ല. എൻ്റെ പൊന്നെ, ഇതിന്റെ നടപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണത്. പോയി കിട്ടിയാ? ആരെയും അന്വേഷിച്ചു കിട്ടിയാ? ബോ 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 ബോ, ഇങ്ങോട്ട് വാ. ബോ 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 ബാ, ഉണ്ണിയപ്പം തരാ, വാ. ഉണ്ണിയപ്പം തരാം, ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം തരാന്ന്. ദേ പോണ്. ഇളക്കി ഇളക്കി അന്വേഷിച്ച് കിടക്കണേ. ആരാ അന്വേഷിച്ച് കിടക്കണാണോ? ലക്കിയുടെ കറക്കമൊക്കെ കഴിഞ്ഞ് ലക്കി വന്ന് കിടക്കാനായിട്ട് ക്ഷീണിച്ച് വന്ന് കിടക്ക. ലക്കിയ, നീ ആരന്വേഷിച്ച പോയത്? ഏ, കണ്ണടിച്ച് കാണിക്കണ, കണ്ണടിച്ച് കാണിക്കണേ. നീ ആരന്വേഷിച്ച് പോയതാ ലക്കി? കുറേ ഓടിയിട്ടാ കൊച്ച് ഇവിടെ മുഴുവൻ ഓടി കിടക്കായിരുന്നു. രാത്രിയായ ശരിക്കും പറഞ്ഞാൽ ലക്കിക്ക് ഒരു സമാധാനം ഇല്ല അല്ലേ? അവിടെ നിന്ന് ഇവിടെ നിന്ന് ചീവീടിന്റെ ശബ്ദവും കുറുക്കന്റെ ഒച്ചയും. കുഞ്ഞാ, അമ്മിന്റെ കുഞ്ഞാ, കുഞ്ഞിനൊരു സമാധാനം ഇല്ല അല്ലേ? ഏ, ഒരു സമാധാനം ഇല്ല നമ്മുടെ മോനെ. കിതച്ചു എന്തോരം ഓടിയെന്നറിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി കിടക്കായിരുന്നു.
കൂട്ടു ബേബി, കൂട്ടു ബേബിയാണോ നീ? ഓ.
ഓശോ കിടന്നു.
കൂട്ടു ബേബി.
അയ്യോ, കിതയ്ക്കണ് ഓടി ഓടിയിട്ട്.
പഞ്ചാരയാട്, ഞങ്ങളുടെ പഞ്ചാരാടാണത്.
ആടാ, ആട്ടിൻകുട്ടിയത്.
പശുക്കുട്ടിയാണ്, പശുക്കുട്ടി, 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 പശുക്കുട്ടി. പഞ്ചാരയാട്, ശിങ്കാരിയാട്. ഇവിടെ കണ്ണുകുത്തി.
ഏ?
ആരത്? ആര് ചിരിച്ചത്?
ആ ആ, കണ്ട കണ്ട, 5 മിനിറ്റ് പോലും കൊച്ചിന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല, അപ്പൊ ഓടും. കണ്ടാ, സമാധാനില്ല എന്റെ മോന്.
ഇങ്ങോട്ട് വാടി കള്ളി, ഡി കള്ളി, ഡി കള്ളി പെണ്ണേ, ഇങ്ങോട്ട് വന്നേരെ മോൻ. ആ ചീവീടിന്റെ ഒച്ചയാ, ചീവീട് വാ, ഇങ്ങോട്ട് പോരെ വാ പൊന്നാ. എല്ലാവിടെയും ചെന്ന് നോക്കുക, എന്തിട്ട് സൗണ്ട് കേൾക്കണം. അവിടെ പോയി നിൽക്കപ്പോ. കുഞ്ഞാപ്പി ചീവീടാണടാ. ലക്കിക്കേ വൈകുന്നേരം ആയ ആകെ കൂടി ഒരു സമാധാനക്കേടാ.
ആ കുഞ്ഞാ കുഞ്ഞുമോനെ
കുറുക്കന്റെ ഒച്ച, പട്ടിയുടെ ഒച്ച,
അച്ഛൻ
ചീവീടിന്റെ ഒച്ച. ഹേ വീണ്ടും വന്നെടുത്ത് ഇപ്പോൾ ഓടും.
അച്ഛൻ
ഇപ്പം എന്തെങ്കിലും ഒച്ച കേൾക്കുമ്പോൾ ഇപ്പോൾ ഓടും. ഈ കിടപ്പൊരു 5 മിനിറ്റ് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. ദേ ആ പൊക്കലൊക്കെ തല. ആരാണ്? ആരാ ലക്കിയേ? ചെവി പൊങ്ങണ പൊങ്ങലൊക്കെ എന്റെ അമ്മ പോയി നോക്കിയിട്ട് വരട്ടെ എന്നാ. കൊച്ചിന് സമാധാനം തരാത്ത ആരാന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
സ്മെല്ലെടുക്കുന്നത് സ്മെല്ല്.
ഒരു 5 മിനിറ്റ് കിടക്കുള്ളൂ, അപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് ഓടും. ഇടയ്ക്കിടയ്ക്ക് ചെവി പൊക്കി വെക്കണം. ഞാൻ പോയി നോക്കിയിട്ട് വരാം അമ്മയുടെ മോനെ ആരാണ് ഈ കിടന്ന് ഡിസ്റ്റർബ് ചെയ്യണേന്ന്. കണ്ണടഞ്ഞോണ്ടാ ഉറക്കം വന്നിട്ട്. അമ്മ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അമ്മ ഇവിടെ കിടന്നോട്ടാ. അമ്മ പോയി നോക്കിയിട്ട് വരട്ടെ ആരാണ് എന്റെ മോനെ ശല്യപ്പെടുത്തണേന്ന്. അമ്മേന്റെ മോനെ ആരാണ് ശല്യപ്പെടുത്തണേന്ന് നോക്കിയിട്ട് വരട്ടെ. നോക്കിയിട്ട് വരട്ടെ. ഇവിടെ കിടന്നോട്ടാ, അമ്മ പോയി നോക്കിയിട്ട് വരാവേ. ആ ആ അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അമ്മ പോയി നോക്കിയിട്ട് വരാം. കുഞ്ഞവിടെ കിടന്നോ,
അമ്മേടെ കൂടെ ഞാനുണ്ട്.
കുഞ്ഞവിടെ കിടന്നോ, ചെല്ലി. അമ്മേടെ കുഞ്ഞവിടെ കിടന്നോ, അമ്മ പോയി നോക്കിയിട്ട് വരാം. ചെല്ലി. ഞാനുണ്ട്. നീയുണ്ടാ? നീയുണ്ടാ? നീയുണ്ടാ അടികള്ളി? ഇളക്കി ഇളക്കി പോവാ. ആ ഇപ്പൊ ഒന്നുമില്ല, എല്ലാവരും പോയി. ചീവിടെ കൊച്ച നിർത്തി ലക്കിനെ പിടിച്ചിട്ട്. ബാ, ഇനി ഇവിടെ ഒന്ന് കിടന്നോ. ബാ, വായോ വായോ, ബാ കിടന്നോ വാ. ഇതാരോടെ വെള്ളം തട്ടിക്കളഞ്ഞ? ലക്കി കുടിക്കാൻ കൊടുത്ത വെള്ളം തട്ടിക്കളഞ്ഞു. കണ്ടാ? വെള്ളം കുടിച്ചോ ഇത്തിരി, ഇത്തിരി വെള്ളം കുടിച്ചോ, കുറേ ഓടിയതല്ലേ. കണ്ടാ വെള്ളത്തിൽ ചവിട്ടി കയറിയ കള്ളാൻ ചെളിയാക്കി. അവിടെ കിടന്നോ, ആരുമില്ല, ആരുമില്ല, ആരുമില്ലടി കള്ളി.
ലക്കിക്ക് അമ്മ ഇന്ന് മീമി വെച്ചിട്ടുണ്ടല്ലോ. അമ്മീൻ്റെ മോനിന്ന് മീമി കൂട്ടി ചോറ് വേണോ? മീമി കൂട്ടി ചോറ് വേണോ? ഏ, വേണമെന്ന് പറഞ്ഞാൽ അമ്മ മീമിയും കൂട്ടി ചോറ് തരാം. വേണോ? പറയ്, വേണോ? മീമിയും കൂട്ടി ചോറ് വേണോ? ലക്കിക്ക് വേണ്ട കേട്ടാ, ടിങ്കുവിന് കൊടുത്തോളാൻ. ലക്കി മിണ്ടല്ല. ചേച്ചി ചോദിച്ചാൽ മാത്രമേ ലക്കി മറുപടി പറയുള്ളൂ കേട്ടാ. ഞങ്ങളൊന്നും ചോദിച്ചാൽ ലക്കി മിണ്ടില്ല. സത്യം. മീൻ നന്നാക്കട്ടെ, ഞാൻ പോയി മീൻ നന്നാക്കട്ടെ. അച്ഛനും മോനും ഇവിടെ ഇരുന്നോട്ടാ. ലക്കിക്ക് ചോറ് കൊടുക്കണ്ടേ മീനും കൂട്ടി. അമ്മ മീൻ നന്നാക്കിയിട്ട് വരാം കേട്ടാ. അച്ഛനും മോനും ഇവിടെ ഇരുന്നോട്ടാ. കേട്ടാ, ചേട്ടൻ ഇവിടെ ഇരുന്നോ? ആന്ന്, അച്ഛനും മോനും ഇവിടെ ഇരുന്നോ, അമ്മ മീൻ നന്നാക്കിയിട്ട് വരാം. Okay okay.